ഈ വർഷം മുതൽ സംസ്ഥാന സ്കൂൾ പ്രവൃത്തി പരിചയമേളകളിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നോ? LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് ഈ വർഷം മുതൽ പ്രവൃത്തി പരിചയമേള നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സ്പോർട്ട് മത്സരങ്ങളിൽ പൊതുവേ ഉണ്ടായിരുന്ന, അതായത് സാധാരണയായിട്ടുണ്ടായിരുന്ന മത്സരങ്ങളുടെ പുറമെ ഒരു കുറച്ച് മാറ്റങ്ങളുണ്ട് ഈ വർഷം മുതൽ. അതെന്തൊക്കെയാണ് എന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോ Bellbaby's Craft Centre YouTube channel ആദ്യമായി കാണുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് നല്ല വീഡിയോകൾ ഇനി വരും ദിവസങ്ങളിലെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ മറ്റ് ടീച്ചേഴ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി പരിചയമേളയിൽ നിങ്ങൾ ഇതൊക്കെ പഠിപ്പിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുവാണെങ്കിൽ അവർക്കും ചിലപ്പോൾ നിങ്ങളെ കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LP സെക്ഷനിലെ LP UP വിഭാഗങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. LP UP വിഭാഗങ്ങളിൽ സ്പോർട്ട് മത്സരങ്ങളിൽ, അതായത് ആ സ്പോട്ടിൽ വെച്ച് ചെയ്യുന്ന മത്സരങ്ങളിൽ 3 പുതിയ ഐറ്റംസ് ആണ് വന്നിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. LP UP വിഭാഗങ്ങളിലുള്ള സ്പോർട്ട് മത്സരങ്ങളിൽ ഒന്നാമതായിട്ട് വരുന്ന ഒരു, അതായത് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു മത്സര ഐറ്റം ആണ് ഒറിഗാമി എന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒറിഗാമി എന്താണെന്നുള്ളത്. അതേ ഐറ്റം തന്നെ നിങ്ങൾ ആ സ്പോട്ടിൽ വെച്ചിട്ട് ഒറിഗാമി വെച്ചിട്ടുള്ള കുറച്ച് രൂപങ്ങളോ നിങ്ങൾക്ക് എന്തെങ്കിലും തയ്യാറാക്കാൻ പറ്റുന്ന രൂപങ്ങൾ ഉണ്ടാക്കണം. അതിന് ചില ഒരു ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്. അതെന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒറിഗാമിയുടെ ഒരു പീസിന്റെ സൈസ് എന്ന് പറയുന്നത് 40 സെന്റിമീറ്റർ ഇൻറ്റു 40 സെന്റിമീറ്റർ ആയിരിക്കണം. എല്ലാവർക്കും അറിയാം അതിന്റെ സൈസ് പല പല സൈസുകളിൽ മടക്കിയിട്ടോ കട്ട് ചെയ്തിട്ടോ ഒക്കെയാണ് നമ്മൾ ഈ ഒറിഗാമി ഷേപ്പുകൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവരണം. അതായത് ഒറിഗാമി തയ്യാറാക്കുന്ന പേപ്പർ, അതിപ്പോ കട്ടിയുള്ള പേപ്പർ ആവാം, കട്ടി കുറഞ്ഞ പേപ്പർ ആവാം, കളർഫുൾ ആയിട്ടുള്ള ചാർട്ട് പേപ്പറുകളാകാം, ഇനി അതല്ലെങ്കിൽ തിളക്കമുള്ള ടൈപ്പ് ആകാം. അങ്ങനെ എന്ത് ടൈപ്പ് മെറ്റീരിയൽ വേണം എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോ നിങ്ങൾ മത്സരത്തിന് പോകുമ്പോൾ, ഒറിഗാമി എന്നുള്ള മത്സരത്തിന് നിങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ ഇതുപോലെ പേപ്പറുകൾ ഉണ്ടായിരിക്കണം. ആ പേപ്പറുകൾക്ക് ഉണ്ടാവുന്ന പരമാവധി വലിപ്പം എന്ന് പറയുന്നത് 40 സെന്റിമീറ്റർ ഇൻറ്റു 40 സെന്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ ഓരോ വിഭാഗങ്ങളിലും പരമാവധി 5 ഐറ്റം എന്തോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു പക്ഷിയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ മൃഗങ്ങളെയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു 5 ഐറ്റം ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് മാക്സിമം എണ്ണം ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. ഇതിന്റെ എന്തെങ്കിലും ചേഞ്ചസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ്സോ ഇനി വരുന്ന ദിവസങ്ങളിൽ വരികയാണെങ്കിൽ അതൊരു ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അറിയിപ്പ് തരാം. ഇപ്പൊ നിലവിലുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ മത്സരത്തിന് പോകുമ്പോൾ നിങ്ങൾ അതിന്റെ കട്ടിയുള്ളതോ കട്ടി കുറഞ്ഞതോ ആയിട്ട് ഒറിഗാമി തയ്യാറാക്കാൻ പറ്റുന്ന പേപ്പറുകൾ നിങ്ങൾ കൊണ്ടുപോകണം. കത്രിക നിങ്ങൾ കൊണ്ടുപോകണം. ഒട്ടിച്ചിട്ടുള്ളതൊന്നും പറ്റില്ല, ഒട്ടിച്ച് കാണിക്കാൻ പറ്റില്ല. നിങ്ങൾ ആ ഇങ്ങനെ ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് കാണിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ മത്സര ഐറ്റം എന്ന് പറയുന്നത് ഒറിഗാമിയാണ്. ഒന്നാമതായിട്ട് ചേഞ്ച് വന്നിട്ടുള്ള മത്സര ഐറ്റം അല്ലെങ്കിൽ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു മത്സര ഐറ്റം ഒറിഗാമിയാണ്.
രണ്ടാമതായിട്ട് LP UP വിഭാഗങ്ങളിൽ വന്നിരിക്കുന്ന പുതിയൊരു മത്സരമായിട്ടാണ് പോട്രി പെയിന്റിങ്. അതായത് വീട്ടിൽ വെക്കുന്ന ഈ അലങ്കാരത്തിന് വെക്കുന്ന പാത്രങ്ങളുണ്ടല്ലോ, കളിമൺ പാത്രങ്ങൾ, അതിന് ചെയ്യുന്ന പെയിന്റിങ്ങുകളാണ് രണ്ടാമതായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പുതിയൊരു ഐറ്റം. ഈ മത്സര ഐറ്റത്തിൽ നിങ്ങൾ കൊണ്ടുവരേണ്ടത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ കൊണ്ടുവരണം. കളിമൺ പാത്രം നിങ്ങൾ കൊണ്ടു ചെല്ലണം. പെയിന്റ്, അക്രിലിക് പെയിന്റോ ആണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്. പെയിന്റ്, ബ്രഷ്, അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ കൊണ്ടു ചെല്ലണം. പിന്നെ മൂന്നാമതായിട്ടുള്ള ഒരു മത്സരമായിട്ടാണ് പോസ്റ്റർ ഡിസൈനിങ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ പോസ്റ്റർ ഡിസൈൻ, സിമ്പിൾ ആയിട്ടുള്ള പോസ്റ്റർ ഡിസൈൻ. അത് നിങ്ങൾക്ക് മത്സരത്തിന്റെ സമയത്ത് നിങ്ങളുടെ വിധികർത്താവ് തരുന്ന വിഷയം എന്തോ അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ ഒരു അത്ര വലിയ സൈസിൽ നിന്നല്ല, ആ ഒരു അനുവദനീയമായിട്ടുള്ള ഒരു സൈസിൽ നിങ്ങളൊരു ആശയം നിങ്ങൾ ആ പോസ്റ്ററിലൂടെ നിങ്ങൾ പങ്കുവെക്കണം, ഒരു പോസ്റ്റർ ഡിസൈനിങ്. അങ്ങനെ LP UP വിഭാഗങ്ങളിൽ മൂന്ന് പുതിയ മത്സര ഐറ്റങ്ങളാണുള്ളത്. ഒന്ന് ഒറിഗാമി, രണ്ട് പോട്രി പെയിന്റിംഗ്, മൂന്നാമതായിട്ട് പോസ്റ്റർ ഡിസൈനിങ്. ഇനി നമുക്ക് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ എന്തൊക്കെ മാറ്റമാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വരുന്ന കുട്ടികൾക്ക് നോക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന പുതിയ ഐറ്റംസ് എന്ന് പറയുന്നത് കുറച്ച് നിങ്ങൾക്ക് ഡെയിലി ലൈഫുമായിട്ട് കുറച്ചും കൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ മേ ബി നിങ്ങളുടെ ഒരു പ്രൊഫഷൻ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചില മാറ്റങ്ങളൊക്കെയാണ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ വന്നിരിക്കുന്നത്. അതിൽ ഒന്നാമതായിട്ട് വന്നിരിക്കുന്ന പുതിയൊരു ഐറ്റം എന്ന് പറയുന്നത് ക്യാരി ബാഗുകളുടെ നിർമ്മാണം എന്നുള്ളതാണ്. അത് തുണി ഉപയോഗിച്ചോ പേപ്പർ ഉപയോഗിച്ചോ നാരുകൾ ഉപയോഗിച്ചോ ഫൈബർ പോലെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചോ നിങ്ങൾക്ക് നിർമ്മിക്കാൻ പറ്റുന്ന വിവിധ ഷേപ്പുകളിലും വിവിധ അളവുകളിലുമുള്ള ക്യാരി ബാഗുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വന്നിരിക്കുന്ന പുതിയൊരു മാറ്റം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്താണ് തുണി വെച്ചിട്ടുള്ള ക്യാരി ബാഗുകളും പേപ്പർ വെച്ചിട്ടുള്ള ക്യാരി ബാഗുകൾക്കൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാലഘട്ടത്തിലൂടെയല്ലേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അത് നിങ്ങളുടെ ഒരു മത്സരമായിട്ടായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഈ വർഷം മുതൽ. അപ്പോ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വന്നിരിക്കുന്ന പുതിയൊരു മാറ്റം വിവിധ അളവുകളിലുള്ള ക്യാരി ബാഗുകളുടെ നിർമ്മാണമാണ്. രണ്ടാമതായിട്ട് വന്നിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ വിഭാഗത്തിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലുള്ള മാറ്റം അല്ലെങ്കിൽ പുതിയൊരു ഐറ്റം എന്ന് പറയുന്നത് ഫാബ്രിക്കേഷൻസ് യൂസിങ് ഫൈബർ, ഫൈബറുകൾ ഉപയോഗിച്ചിട്ടുള്ള ഫാബ്രിക്കേഷൻസ് ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന രണ്ടാമത്തെ മാറ്റം. ഇതിൽ PVC ആയിട്ടോ അല്ലെങ്കിൽ ഫൈബറുകളായിട്ടോ അല്ലെങ്കിൽ ഓരോ പാർട്സ് ഒക്കെ ആയിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. നേരത്തെ മുൻകൂട്ടി ഓരോ അളവുകളിലൊന്നും മുറിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. നിങ്ങൾ ആ സ്പോട്ടിൽ തന്നെ ഇരുന്ന് നിങ്ങൾ കൊണ്ടുപോകുന്ന ഐറ്റം എന്താണോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്താണോ നിങ്ങൾ അത് അവിടെ ഇരുന്ന് തന്നെ കട്ട് ചെയ്തൊക്കെ നിങ്ങൾ തന്നെ യോജിപ്പിക്കണം. അപ്പൊ ഇതിന് വേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ തന്നെ കൊണ്ടു ചെല്ലണം. പിന്നെ പ്രധാനമായിട്ടും ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ ഫൈബർ പോലെയുള്ള സാധനങ്ങളൊക്കെ യോജിപ്പിക്കാനായിട്ട് ചിലപ്പോൾ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ വേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ അതിനൊക്കെയുള്ള ഓൾട്ടർനേറ്റീവ് മെത്തേഡ് എന്താണെന്നുള്ളത് നോക്കിയിട്ട് അത് വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. പിന്നെ വരുന്ന മൂന്നാമത്തെ ഒരു മാറ്റം അല്ലെങ്കിൽ മൂന്നാമത്തെ പുതിയൊരു ഐറ്റം എന്ന് പറയുന്നത് നൂതന ആശയ പ്രവർത്തന നിർമ്മിതി അങ്ങനെയാണ്. അതായത് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള വർക്കിംഗ് മോഡൽ, അതിന്റെ ഒരു മാതൃകയാണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. അതായത് ഈ ഒരു ഐറ്റത്തിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും, അതായത് നിങ്ങളുടെ ഡെയിലി ലൈഫിനെ അല്ലെങ്കിൽ ഒരു ഹ്യൂമന്റെ ഡെയിലി ലൈഫിന് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തൊരു സാധനവും എന്തൊരു ഐറ്റവും നിങ്ങൾക്ക് നിർമ്മിക്കാം. അത് നിങ്ങൾ നേരത്തെ കൂട്ടി നിർമ്മിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അതിന്റെ ഏതെങ്കിലും പാർട്സോ ഒന്നും നിങ്ങൾക്ക് നേരത്തെ നിർമ്മിക്കാൻ പറ്റില്ല. എല്ലാം ആ സ്പോട്ടിൽ വെച്ച് തന്നെ നിർമ്മിക്കണം. അതിനുശേഷം മത്സരത്തിന്റെ ഒരു സമയം ഇതെല്ലാം തയ്യാറാക്കിയതിന് ശേഷം നിങ്ങൾ ജഡ്ജസ് വരുമ്പോൾ നിങ്ങൾ അത് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും വേണം. ഇതിലെന്താണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്, ഈ ഒരു വർക്കിംഗ് മോഡലിൽ നിങ്ങൾ എന്താണ് ചെയ്തിരിക്കുന്നത്, ഈ ഒരു ഐറ്റത്തിൽ എന്തൊക്കെ പുതിയ സാധനം, എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്, ഇതുകൊണ്ട് ഒരാൾക്ക് ഉണ്ടാവുന്ന ഉപയോഗം എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വർക്കിംഗ് മോഡലിൽ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ജഡ്ജസിന് കൺവേ ചെയ്യണം. അതിനൊക്കെ അനുസരിച്ചായിരിക്കും ഇവർ മാർക്ക് ഇടുന്നത്. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വരുന്ന പുതിയൊരു മത്സരമായിട്ടാണ് ലോഹത്തകിടില് ദ്വിമാന രൂപചിത്രണം എന്ന് വെച്ചാൽ മെറ്റൽ എംബോസിങ് എന്നാണ് അതിന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്നത്. അതായത് ലോഹ തകിടില് അവർ തരുന്ന ചിത്രം എന്തോ അതിനെ നിങ്ങൾ എംബോസ് ചെയ്തിട്ട് റിസൾട്ട് കാണിക്കണം. അതാണ് പുതിയൊരു മത്സര ഐറ്റം എന്ന് പറയുന്നത്. ഞാനതിന്റെ പേര് കൃത്യമായിട്ട് താഴെ എഴുതി കാണിക്കാം. പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ പേരൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടാണ് നിങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്ന, മേ ബി നിങ്ങളിൽ ചിലരൊക്കെ നേരത്തെ പരീക്ഷിച്ചിട്ടുള്ള ഒരു സംഭവമായിരിക്കും ഇത്. അപ്പോ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് 28 ഗേജിന്റെ ഒരു അലൂമിനിയം തകിട് നിങ്ങൾ കൊണ്ട് ചെല്ലണം. ഇതില് 28 ഗേജിന്റെ അലൂമിനിയം തകിട്, ആ തകിടിന്റെ വലിപ്പം എന്ന് പറയുന്നത് 30 × 25 സെന്റിമീറ്റർ ആയിരിക്കണം. ഗേജ് ആണ് ആദ്യം പറഞ്ഞത്. വലിപ്പം എന്ന് പറയുന്നത് 30 × 25 സെന്റിമീറ്റർ ആയിരിക്കണം. 30 × 25 സെന്റിമീറ്റർ ആയിരിക്കണം. ഈ വലിപ്പമുള്ള ഒരു അലൂമിനിയം തകിട് നിങ്ങൾ കൊണ്ട് ചെല്ലണം. അതിൽ നിങ്ങൾക്ക് എംബോസ് ചെയ്യേണ്ട ചിത്രം എന്താണോ അത് നിങ്ങൾക്ക് മത്സര സമയത്താണ് തരുന്നത്. അപ്പൊ ആ മത്സര സമയത്ത് നിങ്ങൾക്ക് തരുന്ന ആ ചിത്രം ഈ അലൂമിനിയം തകിടിൽ നിങ്ങൾ എംബോസ് ചെയ്ത് മത്സരത്തിന്റെ സമയത്ത് നിങ്ങൾ പ്രദർശിപ്പിക്കണം എന്നുള്ളതാണ് പുതിയൊരു മത്സര ഐറ്റം. ഇതിൽ വേണ്ട ഐറ്റംസ് ഇപ്പൊ പേന, പെൻസില്, മെറ്റൽ എംബോസ് ചെയ്യേണ്ട ആ മെറ്റല്, പിന്നെ എംബോസ് ചെയ്യേണ്ട ആ പെന്ന് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ഐറ്റംസ് എല്ലാം നിങ്ങൾ കൊണ്ട് ചെല്ലണം. ഒന്നും നേരത്തെ കൂട്ടി തയ്യാറാക്കി കൊണ്ട് ചെല്ലാൻ നിങ്ങൾക്ക് പറ്റില്ല. പിന്നെ ഇതിൽ ചെയ്യേണ്ട വേറൊരു കാര്യം, തരുന്ന ചിത്രത്തിനനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ ചുറ്റുപാടുകളൊക്കെ ഡിസൈൻ ചെയ്യാം. അതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ മത്സരത്തിന്റെ സമയത്ത് നിങ്ങളുടെ മത്സരത്തിന് തന്നിരിക്കുന്ന ആ ചിത്രം എന്തോ അത് ആദ്യം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ബാക്ക്ഗ്രൗണ്ടുകളിലേക്കൊക്കെ പോവുക എന്നുള്ളതായിരിക്കും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ പുതിയൊരു ഐറ്റം എന്ന് പറയുന്നത് മെറ്റൽ എംബോസിംഗ് ആണ്. LP UP higher secondary വിഭാഗങ്ങളിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ LP UP വിഭാഗങ്ങളിൽ വന്നിരിക്കുന്ന രണ്ട് മത്സര ഐറ്റവും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലും വന്നിട്ടുണ്ട്. അത് ഒന്ന് പോട്രി പെയിന്റിംഗ് ആണ്. രണ്ടാമത്തെ മത്സര ഐറ്റം എന്ന് പറയുന്നത് പോസ്റ്റർ ഡിസൈനിങ് ആണ്. അതിൽ പോട്രി പെയിന്റിംഗ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന കളിമൺ പാത്രങ്ങളിലൊക്കെ ഒന്ന് അക്രിലിക് പെയിന്റ് യൂസ് ചെയ്ത് ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ കൊണ്ടുവരണം. അതുപോലെ തന്നെ പോസ്റ്റർ ഡിസൈനിങ്ങും വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, നമുക്ക് സ്കൂളിലൊക്കെ പഠിക്കാനുള്ള കാര്യമാണ്. അവർ തരുന്ന വിഷയം എന്തോ, മത്സരത്തിന് നമ്മുടെ വിധികർത്താക്കൾ തരുന്ന വിഷയം എന്തോ അതിനെ ബേസ് ചെയ്ത് നിങ്ങളൊരു പോസ്റ്റർ നിർമ്മിച്ച് കാണിക്കണം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വന്നിട്ടുള്ള പുതിയൊരു മത്സര ഐറ്റമാണ് കവുങ്ങിൻ പാള ഉപയോഗിച്ചുള്ള നിർമ്മിതികൾ. അതായത് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കവുങ്ങിന്റെ പാള യൂസ് ചെയ്തുകൊണ്ട് ഡെയിലി യൂസിന് നമുക്ക് ഉപയോഗിക്കാവുന്ന ഉപയോഗയോഗ്യമായിട്ടുള്ള കരകൗശല വസ്തുക്കളോ എന്തെങ്കിലും ഐറ്റംസ് പാള കൊണ്ട് നിർമ്മിക്കുക എന്നുള്ളതാണ് ഒരു മത്സരമായിട്ടായിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് പല പല കാര്യങ്ങൾ നോക്കാനുണ്ട്. അതായത് പാള നിവർത്തി ലെവൽ ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടു ചെല്ലാം. ഇനി കളർ ചേർത്തൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. മത്സര സമയത്ത് കളർ ചേർത്ത് ഉപയോഗിക്കാം. ഉണങ്ങിയതോ പച്ചയോ ആയിട്ടുള്ള കവുങ്ങിൻ പാളകൾ നിങ്ങൾക്ക് കൊണ്ടുവരാം. പിന്നെ ഈ കവുങ്ങിൻ പാള വെച്ചിട്ടുള്ള ഈ ഐറ്റംസ് നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവരാം. പശ, ഇനി ചിലപ്പം മരങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന റീപ്പർ പോലത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇതിന് വേണ്ടത്. അപ്പൊ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് കൊണ്ടുവരാം. അപ്പൊ ഇതിന് മാർക്ക് ഇടുന്നത് ഇത് നിങ്ങൾ പ്രദർശിപ്പിക്കുന്ന രീതി, എത്ര എണ്ണം വേണമെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ പാള കൊണ്ട് നിർമ്മിക്കാം കേട്ടോ. അതിനൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ മത്സരത്തിന് ഇവര് മാർക്ക് ഇടുന്നത്. അപ്പൊ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വന്നിരിക്കുന്ന പുതിയൊരു മത്സര ഐറ്റം കവുങ്ങിൻ പാള കൊണ്ട് ഉള്ള നിർമ്മിതികൾ. ഇനി ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പുതിയൊരു മത്സര ഐറ്റം എന്ന് പറയുന്നത് ചൂരൽ കൊണ്ടുള്ള ഐറ്റംസ് ആണ്. ചൂരൽ കൊണ്ടുള്ള വസ്തുക്കളുടെ നിർമ്മാണമാണ്. അപ്പൊ ഇതിന് നിങ്ങൾക്ക് പേര് പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ചൂരൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് കരകൗശല വസ്തുക്കളോ ഡെയിലി യൂസ് ചെയ്യുന്ന വസ്തുക്കളൊക്കെ ഉണ്ടാക്കാം. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചൂരലിന് ചിലപ്പോ ഇങ്ങനെ പുറമെ ഒരു പാളി പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ കളഞ്ഞ് നിങ്ങൾക്ക് ചെറുതായിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് വളച്ചൊക്കെ കൊണ്ടുവരാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്തോ ആ ഷേപ്പിലൊന്നും നിങ്ങൾ നേരത്തെ കൂട്ടി തയ്യാറാക്കി കൊണ്ടുവരരുത്. പക്ഷെ ചെറുതായിട്ടൊന്ന് വളച്ചിട്ടൊക്കെ കൊണ്ടുവരുന്നത് കൊണ്ട് തെറ്റില്ല. അപ്പോ ഇത് കഴിഞ്ഞിട്ട്, അതായത് ഈ ചൂരൽ കൊണ്ട് നിങ്ങൾ വസ്തു നിർമ്മിച്ചതിന് ശേഷം അത് വാർണിഷ് ഉപയോഗിച്ച് ഒന്ന് പോളിഷ് ചെയ്തൊക്കെ നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാവുന്നതാണ്. ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ഐറ്റംസ് ആയിരിക്കണം കേട്ടോ നിങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ വരുന്ന പുതിയ മത്സര ഐറ്റംസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ഈ നമ്മുടെ കയ്യിലുള്ള രൂപരേഖകളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ തന്നിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വരും ദിവസങ്ങളിൽ പുതിയ വീഡിയോയൊക്കെ ആയിട്ട് നിങ്ങൾക്കത് ഷെയർ ചെയ്ത് തരാം. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഞാൻ വെജിറ്റബിൾ പ്രിന്റിങ്ങിന്റെ വീഡിയോ ഒക്കെ ആണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ കമന്റ്സും അതിന്റെ റിപ്ലൈസും ഒക്കെ തരാം. അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂടെ എല്ലാവർക്കും ഒന്നൊക്കെ ഷെയർ ചെയ്യുക. അപ്പോ ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.